ഹലോ മക്കളുമാരെ, ഞാനൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ നടാൻ ഭാവിക്കുകയാണ്. ഇത് ഓരോരുത്തർ നടുന്ന കണ്ടതുകൊണ്ട് ഞാനും ഒന്ന് നട്ട് നോക്കാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിത് ചെയ്യാൻ ശ്രമിക്കുന്നത്. 3 മൂട് ഞാൻ നട്ട് കിളിപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ഈ ചെയ്യുന്നത് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റിൽ കൂടെ ഇതിങ്ങനെ തന്നെ ആണോ അല്ലയോ എന്നുള്ളത് പറയുക. അപ്പം ഞാൻ ബേസിനകത്തൊക്കെ ഒരു ട്യൂബ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ചതിന് ശേഷം നീർവാഴ്ച ഉണ്ടാകാൻ വേണ്ടി വലിയ കല്ലുകളാണ് ഇട്ട് കൊടുക്കുന്നത് അടിക്ക്. എന്നിട്ട് ഞാൻ മിക്സ് ചെയ്ത മണ്ണ് അന്ന് പിന്നെ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. മണ്ണ് ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് ഇട്ട് കൊടുക്കാം. അത് കൂടുതലായിട്ടൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, കുറച്ച് ലേശം മണ്ണ് മതി. ഇതിൻ്റെ വേരുകൾ ചെറിയ പറ്റി പിടിച്ച് മേളിൽ പറ്റി പിടിച്ച് കിടക്കുന്ന വേരുകളായതുകൊണ്ട് നമുക്ക് വലിയ കീഴോട്ട് ഇറക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ 3 മൂട് ഞാൻ അതിൻ്റെ 3 വശങ്ങളിലായിട്ട് നട്ട് കൊടുക്കുന്നു. 3 വശങ്ങളിലായിട്ട് നട്ട് അപ്പം ഈ സൈഡിൽ ഒരെണ്ണം വെച്ച് ആ 3 സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനോട് ചേർന്ന് തണ്ടിരിക്കണം. തണ്ടിരുന്നാൽ മാത്രമേ അതിനോട് ചേർത്ത് നമുക്ക് അത് വെച്ച് കെട്ടാനൊക്കത്തുള്ളൂ. അപ്പോൾ 3 മൂട് ഞാൻ 3 സൈഡിലായിട്ട് വെക്കട്ടെ. വെച്ചതിന് ശേഷം അത് ഞാൻ അത് ഓരോ വള്ളി എടുത്തതിന് ശേഷം അത് ഞാൻ മേളോട്ട് കെട്ടി കെട്ടി കൊടുക്കും. കെട്ടി കെട്ടി കൊടുക്കാം. മേളി വരെ നമ്മൾ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കെട്ടിക്കൊടുക്കണം. അവർ ചെയ്യുന്നതൊക്കെ കണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എനിക്കിതിനെ പറ്റിയൊന്നും അറിയത്തില്ല. അപ്പോൾ സക്സസ് ആകുകയാണെങ്കിൽ നല്ലതല്ലേ, നമുക്കൊരു മൂട് നമ്മുടെ വീട്ടിലും വെച്ച് പിടിപ്പിക്കാമല്ലോ. അപ്പോൾ ഇത് മേളി വരെ കെട്ടിയതിന് ശേഷം അത് ടയറിൻ്റെ മേളിൽ കൂടെ നമ്മൾ ഇങ്ങനെ കീഴോട്ടിടുക. അപ്പോൾ ഇത് പൊങ്ങി നിന്നാൽ മാത്രമേ ഇത് പിടിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. കായ പിടിക്കണേ ഈ തണ്ട് മേളിൽ തന്നെ താഴെ മുട്ടാതെ പൊങ്ങിക്കിടക്കണം. അപ്പോൾ ഈ ടയറിൻ്റെ മേളിലാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പൊങ്ങിക്കിടക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് 2 ട്യൂബ് അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ വെച്ചതിന് ശേഷം നമുക്കൊരു കമ്പിയൊക്കെ കെട്ടി പൊക്കി നിർത്താം. ഇപ്പോൾ ഒരു പരീക്ഷണം നടത്താം. അപ്പോൾ എല്ലാവരും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലൊരു ഫ്രൂട്ടൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹങ്ങളല്ലേ ഇതുപോലൊക്കെ ഓരോന്ന് വെച്ച് പിടിപ്പിക്കണമെന്ന്. ചെയ്യുന്ന കണ്ട് ഒരാൾ ചെയ്യുന്ന കണ്ടല്ലേ നമ്മളും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് വെച്ച് നോക്കിയിട്ട് നമുക്കും ഒരു ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷമല്ലേ. അതുകൊണ്ട് നമുക്കും ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് നട്ട് വെച്ചത്. അത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും നിങ്ങളെല്ലാവരും ഇത് ഇങ്ങനെ തന്നെയാണോ ചെയ്യുന്നത് അല്ലയോ എന്നുള്ളത് എനിക്ക് സന്തോഷമായിട്ട് എന്നോട് പറയുക. എനിക്ക് ഒരു വിഷമവും ഇല്ല. നിങ്ങൾ ഓരോരുത്തരുടെ കണ്ടല്ലേ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്, കണ്ടല്ലേ എല്ലാ കാര്യവും പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ടാറ്റാ.